നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റാരോപിതൻ തന്നെ. മേൽക്കോടതിയിൽ പ്രതീക്ഷയുണ്ടെന്ന് നടി ഭാഗ്യലക്ഷ്മി.
കുറ്റാരോപിതൻ, ഞാനിപ്പോഴും കുറ്റാരോപിതൻ എന്ന് പറയാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഇതൊരു കോടതിയുടെ അന്തിമ വിധിയല്ല, ഇനിയുമുണ്ട് ഇവിടെ കോടതികൾ. ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്, ഇനിയും പല കാര്യങ്ങളും കോടതികൾ അറിയാനുണ്ട്, കോടതിയോട് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം അവിടെ നിൽക്കുമ്പോൾ എന്തോ 8 വർഷം അയാൾക്ക് വേണ്ടി നമ്മൾ വർഷങ്ങൾക്ക് ശേഷം നമ്മളുടെ ഒരു ബന്ധു വീട്ടിലേക്ക് തിരിച്ചു വരുന്ന മാതിരിയുള്ളൊരു സ്വീകരണം അല്ലെങ്കിൽ ചില സന്തോഷങ്ങൾ, വാക്കുകളൊക്കെ ഇവർ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല.
ഫെഫ്കയിൽ നിന്ന് രാജിവെച്ച ശേഷം പാലക്കാട് മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അവർ. എതിരാളി ശക്തനും സമ്പന്നനുമാണെന്നും അവർ പറഞ്ഞു. നന്നായി സംസാരിക്കാനും അയാൾക്കറിയാം. ഫെഫ്കയിലും ഡബ്ബിംഗ് അസോസിയേഷനിലും താനില്ല. ഫെഫ്കയിൽ ദിലീപിനെ തിരിച്ചെടുക്കുമെന്നല്ല പറയേണ്ടത്, അപേക്ഷ കിട്ടിയാൽ ജനറൽ കൗൺസിൽ വെക്കുമെന്നാണ് പറയേണ്ടിയിരുന്നത്. ദിലീപ് സംവിധായകനല്ല. അതിജീവിതയെ നേരിൽ കണ്ടിരുന്നു. കേസിൽ ദിലീപിനെ വെറുതെ വിട്ടതിൽ വലിയ വിഷമത്തിലാണ് അവരെന്ന് ഭാഗ്യലക്ഷ്മി പറഞ്ഞു.
അവളോടൊപ്പം എന്ന് പറയുകയും അവനോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു ഇരട്ട താപ്പ് നമ്മൾ കാണിക്കരുത് എന്ന് ഞാൻ പറഞ്ഞു. ജനറൽ കൗൺസിൽ വെക്കാം എന്ന് പറഞ്ഞു. ജനറൽ കൗൺസിലിൽ വെച്ചു. 54 പേരടങ്ങുന്ന ഒരു ജനറൽ കൗൺസിലായിരുന്നു അന്ന് നടന്നത് 2018. അവിടെ വെച്ച് ഞാൻ എൻ്റെ ഈ അഭിപ്രായം പറഞ്ഞു.
ഇന്നലെ രാത്രി മുഴുവൻ അവളും ഞാനും ഉറങ്ങിയില്ല. ഏതൊരു വ്യക്തിക്കും പ്രശ്നം വന്നാൽ ശരിയോടൊപ്പം നിൽക്കുകയാണ് തന്റെ നയം. ലാഭവും നേട്ടവുമൊന്നും ഞാൻ നോക്കാറില്ല. എന്റെ പ്രതിഷേധം വീഡിയോ വഴി അറിയിച്ചിട്ടുണ്ട്. ഫെഫ്കയിൽ തുടരില്ലെന്നും അവർക്ക് ഞാനൊരു തലവേദനയായിരിക്കുമെന്നും അവർ പറഞ്ഞു. ഒരു സ്ത്രീ മാത്രമാണ് ഫെഫ്കയിലുള്ളത്. 2018 താൻ രാജിവെച്ചിരുന്നു. അത് അംഗീകരിക്കാത്തതിനാലാണ് രാജിവെച്ചത്. പ്രതീക്ഷയുണ്ടായിരുന്നു അവൾക്ക്. തകർന്നു പോകരുതെന്ന് കരുതിയാണ് അങ്ങോട്ട് പോയത്. അവൾക്കൊപ്പം നിന്നത് മാധ്യമങ്ങളും സമൂഹവുമാണെന്നും അവർ പറഞ്ഞു.
വാസ്തവത്തിൽ ഞാൻ അവളോട് പറഞ്ഞത് TV വെക്കരുത്, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക, നമുക്ക് ഇവിടെ സംസാരിച്ചിരിക്കാം, 1 മണിക്ക് ശേഷം നമുക്ക് TV ഒക്കെ കണ്ടാൽ മതി, നീ മുകളിൽ എവിടെയെങ്കിലും പോയിരിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അവളിങ്ങനെ വല്ലാത്ത റെസ്റ്റ്ലെസ് ആയിരുന്നു, ഭക്ഷണം കഴിക്കാതെയും ഉറങ്ങാതെയൊക്കെ ഇങ്ങനെ. അപ്പം അവൾ മുകളിൽ അവളുടെ മുറിയിൽ തന്നെയായിരുന്നു, അവൾ TV കാണാനൊന്നും വന്നില്ല. ഞാനും അവളുടെ കുറച്ച് വളരെ അടുത്ത സുഹൃത്തുക്കൾ ശില്പ, മൃദുല എന്നൊക്കെ പറയുന്ന കുട്ടികൾ, പിന്നെ അവളുടെ ബ്രദേഴ്സ് രണ്ടുപേരും ഉണ്ടായിരുന്നു, അമ്മയും. ഞങ്ങൾ മാത്രം TV യുടെ മുമ്പിലിരുന്ന് കണ്ടുകൊണ്ടിരുന്നു.
പിന്നെ വിധി വന്നപ്പോൾ ഞങ്ങളെല്ലാവരും സ്വിച്ച് ഓഫ്, 7-ാം പ്രതി വെറുതെ വിട്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു സ്വിച്ച് ഓഫ് ചെയ്തോളൂ, ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ആർക്കും ശിക്ഷ ഉണ്ടാവാൻ വഴിയില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം തന്നെ സ്വിച്ച് ഓഫ് ചെയ്തു. ഞങ്ങളെല്ലാവരും അവളെ, അപ്പോൾ ഈ താഴെ ഈ ടിവിയുടെ വോളിയം അവൾ കേൾക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ അവളുടെ അടുത്തേക്ക് പോയപ്പം അവളിങ്ങനെ ഷോക്ക് കിട്ടിയമാതിരി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാനിനി എന്താ ചെയ്യേണ്ടത് എന്നിങ്ങനെ ചോദിച്ചു. ഞങ്ങളാരും ഒന്നും മിണ്ടിയില്ല, ആരും ഭക്ഷണം കഴിച്ചില്ല. എല്ലാവരും വൈകുന്നേരം വരെ അങ്ങനെ സൈലൻ്റായിട്ട് തന്നെ ഇരുന്നു. അത് മാത്രമേ ഉണ്ടായുള്ളൂ.
അമ്മയ്ക്കെതിരെയും ഭാഗ്യലക്ഷ്മി തുറന്നടിച്ചു. അവൾക്ക് വേണ്ടി യോഗം ചേർന്നില്ല. ഇന്നലെ അടിയന്തര യോഗം ചേർന്നു. ശരിയോടൊപ്പവും തെറ്റിനോടൊപ്പവും എങ്ങനെ ഒരുമിച്ച് നിൽക്കാനാവുമെന്ന് അവർ ചോദിച്ചു.
അവർ ഇന്നലെ തന്നെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗമാണ് അവർ കൂടിയിരിക്കുന്നത്. അവളുടെ വിഷയത്തിന് ഈ അടിയന്തര യോഗമൊന്നും അന്ന് കൂടിയില്ല. അന്ന് അവൾ പരാതി പറഞ്ഞു. ഈ സംഭവമൊക്കെ നടക്കുന്നതിന് മുൻപ് തന്നെ അവൾ പരാതി പറഞ്ഞിരുന്നു, എൻ്റെ സിനിമകളെല്ലാം തടയുന്നു, എൻ്റെ അവസരങ്ങളെല്ലാം നിഷേധിക്കുന്നു എന്ന് അവൾ പറഞ്ഞിരുന്നു. പക്ഷെ അതെല്ലാം ഈ ചെവിയിൽ വാങ്ങി ഈ ചെവിയിൽ കളയുന്ന ഒരു കമ്മിറ്റിയായിരുന്നു. ആ കമ്മിറ്റി ആളുകൾ മാറി എന്ന് മാത്രം. അത് സംഭവങ്ങളെല്ലാം അതിൻ്റെ തുടർച്ചയായി തന്നെയാണ് ഇപ്പോഴും സംഭവിക്കുന്നത്. അതിൽ തന്നെ ഭാരവാഹികളിൽ ഒരാൾ ഫോണിൽ കൂടി വിളിച്ചപ്പോൾ പറഞ്ഞത്, ഞങ്ങൾക്ക് അവളും വേണം അവനും വേണം, അങ്ങനെ ഒരു ഇതുണ്ട്. ഒന്നുകിൽ നമ്മൾ ശരിയോടൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ തെറ്റിനോടൊപ്പം നിൽക്കുക. ശരിയോടൊപ്പവും തെറ്റിനോടൊപ്പവും ഒരാൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല. അത് നിലപാടില്ലായ്മയാണത്. അങ്ങനെയാണ് അവർ പറഞ്ഞത്. എത്ര വേഗത്തിലാണ് അവർ ഇന്നലെ മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു, അവർ തീരുമാനങ്ങൾ എടുക്കുന്നു. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അയാളുടെ പണവും അയാളുടെ സ്വാധീനവും അയാൾ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു പൊസിഷനും. അവൾക്ക് സ്വാധീനവുമില്ല, പണവുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അവൾ നിശബ്ദയായി പോരാടിക്കൊണ്ടിരിക്കുന്നു.
UDF അധികാരത്തിൽ വന്നാൽ ഇങ്ങനെയാകുമോ പെരുമാറുക? ഇതാണ് അയാളുടെ ധൈര്യം. രാഷ്ട്രീയത്തിലും പലയിടങ്ങളിലും അധികാരമുള്ളവർ അയാളുടെ ഒപ്പമാണ്. UDF അങ്ങനെ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പോലും നടപടിയെടുത്തത് എങ്ങനെയാണെന്ന് കണ്ടതാണ്. മഞ്ജുവിനോട് സൂക്ഷിക്കണമെന്ന് നേരത്തെ പറഞ്ഞു, ഇപ്പോഴും അത് തന്നെ പറയുന്നു. കണ്ടമിടറിയാണ് ഭാഗ്യലക്ഷ്മി വാർത്താലേഖകരോട് സംസാരിച്ചത്. UTV news, Palakkad.